ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ചപ്പാത്തി നല്ല സോഫ്റ്റ് ചപ്പാത്തി കിട്ടുന്ന ഒരു റെസിപ്പി ആയിട്ടാണ്. അതായത് ചപ്പാത്തിയിൽ മാവിൽ നമ്മൾ കുഴയ്ക്കുമ്പോൾ ഒരു ഒരു സാധനം നമ്മൾ കൂട്ടിയിട്ടുണ്ട്. അതങ്ങനെ ചേർത്ത് കുഴച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചപ്പാത്തി നല്ല സോഫ്റ്റായിരിക്കും. പിന്നെ നോക്കിയാൽ നല്ല ലെയറായിട്ട് നമ്മുടെ ചപ്പാത്തി വരും. നല്ല ഇത് ചുട്ടുമ്പോൾ നല്ല ബബിൾസൊക്കെ വരും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ചപ്പാത്തി ഇനി സോഫ്റ്റല്ല എന്ന് പറയില്ല എന്തായാലും. അപ്പോൾ നമുക്ക് എങ്ങനെയായി ചപ്പാത്തി ഉണ്ടാക്കിയെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് ഇരുന്നൂറ്റമ്പത് എം എൽ വരുന്നതിൽ രണ്ട് കപ്പ് നമ്മുടെ ഗോതമ്പ് പൊടി എടുത്തു കൊടുത്തു. ഇതിന് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. പിന്നെ നമ്മൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഓയിലും ഉപ്പും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സായി. പിന്നെ നമ്മൾ ഒഴിക്കുന്നത് നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളമാണ്, തിളച്ച വെള്ളമല്ല, തിളപ്പിച്ചാറിയ വെള്ളമാണ്. അപ്പോൾ അത് ജസ്റ്റ് ഒരു ഇളം ചൂടും വേണം കേട്ടോ. അപ്പോൾ ഞാൻ സ്പൂൺ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അത് കുറേശ്ശെ ചൂടുള്ള കാരണം കൈ കൊണ്ടാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ സ്പൂൺ കൊണ്ട് ഒന്ന് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തു. എന്നിട്ട് ഞാൻ സ്പൂണൊക്കെ എടുത്ത് മാറ്റി കൈ കൊണ്ട് നന്നായി കുഴച്ച് കൊടുത്തു. വെള്ളം കുറവുണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് ഒട്ടൽ വന്നപ്പോൾ ഞാൻ കുറച്ച് ഓയിലൊന്ന് ഒഴിച്ച് കൊടുത്തു. ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഇതാ നന്നായി സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഓയിലൊന്ന് ജസ്റ്റ് അതിൻ്റെ മുകളിലൊന്ന് തടവിയിട്ട് കുറച്ച് നേരം നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചു കേട്ടോ. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഓയിൽ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടില്ലെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അതൊന്ന് വേഗം വലിച്ചിൽ വരും. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങനെ ആക്കി ഞാൻ കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചു. അതിന് ശേഷം ഒരു പാത്രത്തിൽ ഞാൻ കുറച്ച് നെയ്യെടുത്തു. നെയ്യും കുറച്ച് തന്നെ ഓയിലെടുത്തു. രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തു. നമുക്കൊന്ന് ജസ്റ്റ് അതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതാ നമ്മുടെ ചപ്പാത്തി മാവ് എടുത്തു. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനതെടുത്തിട്ട് നമ്മൾ ചെറിയ ചെറിയ ബോൾ ബോൾസാക്കി കൊടുത്തു. അപ്പം ഞാനതാ എല്ലാം ബോൾസ് ആക്കണുണ്ട്. അപ്പോൾ ദാ എനിക്കൊരു പത്ത് പന്ത്രണ്ട് എണ്ണം കിട്ടിയിട്ടോ. നമ്മളൊരു രണ്ട് കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ട് നമുക്കൊരു പത്ത് പന്ത്രണ്ട് എണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനെല്ലാം ബോളാക്കിയിട്ടെടുത്തു.
അപ്പോൾ ദാ എല്ലാം ഞാൻ ബോൾസ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചപ്പാത്തി പരത്തുന്നത് നമ്മുടെ കൗണ്ടർ ടോപ്പിലാണ്. അപ്പോൾ അത് അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ചപ്പാത്തി പരത്താം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. അതിന് ശേഷം നമ്മുടെ ചപ്പാത്തി എടുത്ത് ബോൾസാക്കി വെച്ചത് നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഇങ്ങനെ പരത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ പരത്തണ പോലെ തന്നെ ഒന്ന് ജസ്റ്റ് റൗണ്ട് ടൈപ്പിലൊന്ന് പരത്തിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പൊടിയിലൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. കുറച്ച് പൊടി കുറവാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ചപ്പാത്തിയൊക്കെ പരത്തൽ കഴിഞ്ഞു. കറക്റ്റ് വലിയ റൗണ്ടൊന്നും ആയിട്ടില്ല. ഇനി നമുക്ക് ഈ ചപ്പാത്തി ഒന്ന് ജസ്റ്റ് ഇങ്ങനെ മടക്കാം കേട്ടോ. കണ്ടോ, ഇതിങ്ങനെ ഒന്ന് മടക്കി. പിന്നെ നമ്മളിതിവിടെ മാറ്റി വെച്ചിട്ടുള്ള നെയ്യും ഓയിലും ആയിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത് അത് കുറച്ചെടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഇതിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ഭാഗം ഇങ്ങോട്ട് മടക്കാം കേട്ടോ. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പൊടി ഇതിൻ്റെ മുകളിൽ നമ്മൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്ത് ഇപ്പുറം ഇപ്പുറം മറിച്ചിടുക കേട്ടോ. അപ്പോൾ കണ്ടോ, അതിങ്ങനെ ഒരു ത്രികോണ ടൈപ്പിലായിട്ടോ. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ പരത്താണ്. അപ്പോൾ പൊടി കുറവുണ്ടെങ്കിൽ നിങ്ങൾ പൊടിയിൽ നിന്ന് ഇട്ട് കൊടുക്കുക. കനം കുറഞ്ഞെടുക്കണമെന്നൊന്നുമില്ല. അപ്പോൾ അതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ചുട്ടെടുത്തിട്ട് വരാം. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് നല്ലോണം ചൂടായതിന് ശേഷം നമ്മുടെ പരത്തിയ ചപ്പാത്തി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഓയിൽ വേണമെന്നുള്ളവർക്ക് ഇതിൻ്റെ മുകളിൽ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഓയിൽ ഇട്ട് കൊടുക്കണില്ല. ഓയിൽ ഒന്ന് തേച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഓയിൽ ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് തേച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഓയിലൊന്നും തേച്ച് കൊടുക്കണില്ല. എന്താ വെച്ചാൽ കണ്ടോ, ചെറിയ ചെറിയ ബോൾസ് വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൾ ഈ ബോൾസ് വരുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ അമർത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, നല്ലോണം പൊള്ളം വരുന്നുണ്ട് നമ്മുടെ ചപ്പാത്തി. അപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എല്ലാ ഭാഗവും ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുത്താലാണ് കേട്ടോ നമുക്കിതുപോലെ പൊള്ളം വരുള്ളൂ. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ.
അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ചുട്ടെടുക്കുമ്പോൾ നല്ലോണം ഫ്രൈ പാൻ ചൂടായിട്ടിരിക്കണം. അപ്പോൾ ദാ ചുട്ടെടുക്കുമ്പോൾ ദാ കണ്ടില്ലേ, നമ്മൾ ഒന്ന് ജസ്റ്റ് നല്ല നന്നായിട്ട് നല്ല സ്പോഞ്ച് ചപ്പാത്തി ആയിരുന്നു കേട്ടോ. എന്താ പറയുക വെച്ചാൽ നല്ലോണം ബബിള് വരുമായിരുന്നു. പിന്നെ അത് ഉള്ളിൽ നമ്മളിങ്ങനെ ഈ റൗണ്ടിലല്ല, ഞാനിങ്ങനെ ഒരു ഡിസൈനിലാണ് ആക്കിയിട്ടുള്ളത്. അതെന്താ വെച്ചാൽ ലെയറായിട്ട് നല്ല ലെയറായിട്ട് ഉള്ളിൽ വരും കേട്ടോ. നമ്മൾ ഈ പൊറോട്ടയ്ക്കൊക്കെ ലെയറായിട്ട് വരുന്ന പോലെ ഇങ്ങനെ സ്ക്വയറായിട്ട് പരത്തി കഴിഞ്ഞാൽ ലെയറായിട്ട് വരും. അപ്പോൾ നല്ല സോഫ്റ്റ് ചപ്പാത്തി തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ കുഴയ്ക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് ആ ഇളം ചൂടുവെള്ളം ഒഴിക്കുക, പിന്നെ ഓയിൽ ഒഴിക്കുക, അത്രേ തന്നെ ഉള്ളൂ. അതൊഴിച്ച് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല സോഫ്റ്റ് ചപ്പാത്തി കിട്ടും. പിന്നെ നമ്മൾ ഈ പരത്തുമ്പോൾ നമ്മൾ ഉള്ളിൽ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ചെയ്തില്ലേ, ഓയിലും നെയ്യും കൂടിയിട്ട്, അതുപോലെ ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക. കണ്ടില്ലേ, എൻ്റെ ചപ്പാത്തി നല്ല സോഫ്റ്റ് ചപ്പാത്തിയും ഉള്ളിൽ നല്ല ലെയറും വന്നിട്ടുണ്ട്. നല്ല ചപ്പാത്തി തന്നെയായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് കുഴച്ചിട്ട് പരത്തുമ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി നോക്കോ. അപ്പോൾ അടിപൊളി ചപ്പാത്തി കിട്ടും, നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ അതിൻ്റെ പി ആർ ആയി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.